അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ സർറഹു അൻ യൻദുറ ഇലാ ഷഹീദിൻ യംശി അലാ വജ്ഹിൽ അർളി ഫൽയൻദുർ ഇലാ തൽഹത്ത് ഇബ്നു ഉബൈദില്ല. റവാഹു തുർമുദി. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സർറഹു, ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അൻ യൻദുറ ഇലാ ഷഹീദിൻ യംശി അലാ വജ്ഹിൽ അർദ്, ഭൂമുഖത്തിലൂടെ നടക്കുന്ന രക്തസാക്ഷിയെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽ യൻദുർ ഇലാ തൽഹത്ത് ബിൻ ഉബൈദില്ല, അവൻ തൽഹത്ത് ബിൻ ഉബൈദുള്ളയെ നോക്കട്ടെ. ഭൂമുഖത്ത് സഞ്ചരിക്കുന്ന രക്തസാക്ഷിയെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ അവൻ തൽഹത്ത് ബിൻ ഉബൈദുള്ളയെ നോക്കട്ടെ എന്നാണ് ഹദീസിൻ്റെ സാരം. സ്വർഗം ഉറപ്പ് നൽകപ്പെട്ട അഷറത്തുൽ മുബശ്ശിരീങ്ങൾ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 പേർ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തമാക്കപ്പെട്ട പ്രഥമ പ്രവാചക ശിഷ്യരിൽ ഒരാളാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. തനിക്ക് ശേഷമുള്ള ഖലീഫയെ തിരഞ്ഞെടുക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു ചുമതലപ്പെടുത്തിയ 6 പേരിൽ ഒരാളായിരുന്നു തൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മഹത്വമാണ് ഈ ഹദീസിൽ വിവരിക്കുന്നത്. ഉഹദ് യുദ്ധം അവസാനിക്കാറായപ്പോൾ മുസ്ലിം സൈന്യം ഛിന്നഭിന്നമാവുകയും ശിഥിലമായി പോവുകയും പലരും ചിതറി ഓടുകയും ചെയ്ത് ചരിത്രം ഉഹദിൽ നമുക്ക് കാണാം.
വളരെ കുറച്ചാളുകളാണ് പോരാട്ടവേദിയിൽ സ്ഥൈര്യത്തോടെ ഉറച്ചു നിന്നത്. മുറിവേറ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മലമുകളിൽ എത്തിച്ച് രക്ഷപ്പെടുത്തുന്നതിനായി ത്വൽഹയും ഏതാനും സഹാബികളും പരിശ്രമിച്ചു. പക്ഷെ അക്കൂട്ടത്തിൽ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഒഴികെ അല്ലാത്തവരെല്ലാം രക്തസാക്ഷികളായി. വെട്ടും കുത്തുമേറ്റ് ബോധരഹിതനായി വീഴുന്നതുവരെ തൽഹ റളിയല്ലാഹു അൻഹു ശത്രുക്കളോട് അടരാടി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഭൂമുഖത്ത് നടക്കുന്ന സഞ്ചരിക്കുന്ന രക്തസാക്ഷി എന്ന് പ്രശംസിച്ചത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവർക്കുള്ള അതേ പ്രതിഫലം തൽഹത്തിനും ലഭിക്കും. 80-ൽ പരം വെട്ടുകൾ തൽഹയുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. ഉഹദ് യുദ്ധത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴെല്ലാം സഹാബികൾ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു: ദാക്ക യൗമൻ കാന കുല്ലുഹൂലി തൽഹ, ആ ദിനം മുഴുവനും തൽഹയുടേതായിരുന്നു. അള്ളാഹു പറഞ്ഞു, സത്യവിശ്വാസികൾ അള്ളാഹുവുമായി ചെയ്ത കരാറിൻ്റെ കാര്യത്തിൽ സത്യസന്ധത പുലർത്തുന്ന ചിലരുണ്ട്. അങ്ങനെ തങ്ങളുടെ പ്രതിജ്ഞ പൂർത്തീകരിച്ചവർ അവരിലുണ്ട്. അതിനായി അവസരം പാർത്തിരിക്കുന്നവരുമുണ്ട്. ആ കരാറിലൊരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. ഈ വാക്യത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ത്വബരി റഹിമഹുല്ല എഴുതി, തൽഹ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, ഒരു ഗ്രാമീണൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ വന്നു ആളുകളോട് പല കാര്യങ്ങളും പ്രവാചകനോട് ചോദിക്കാൻ ധൈര്യം, ആളുകൾക്ക് പല കാര്യങ്ങളും പ്രവാചകനോട് ചോദിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അവർ ആ ഗ്രാമീണനോട് കരാറിൻ്റെ കാര്യത്തിൽ സത്യസന്ധത പുലർത്തിയ ചിലരുണ്ട് എന്ന ഖുർആൻ വാക്യത്തെക്കുറിച്ച് ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ഗ്രാമീണൻ അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചെങ്കിലും മറുപടി പറഞ്ഞില്ല. വീണ്ടും ചോദിച്ചു, ഉത്തരം കിട്ടിയില്ല. അപ്പോഴാണ് പച്ച വസ്ത്രങ്ങൾ അണിഞ്ഞ് ഞാൻ പള്ളിയുടെ വാതിലിലൂടെ കടന്നു വന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ കണ്ട ഉടനെ വിളിച്ചു ചോദിച്ചു, ഐന സായിലു അമ്മൻ ഖളാ നഹ്ബഹു, കരാറ് പാലിച്ചവനെ സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചയാൾ എവിടെ? ഗ്രാമീണൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാനാണത് ചോദിച്ചത്. എന്നെ ചൂണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, ഹാദാ മിമ്മൻ ഖളാ നഹ്ബഹു, ഇതാ ഇദ്ദേഹമാണ് കരാറ് പാലിച്ചയാൾ, മറ്റുള്ളവരുടെ നന്മകൾ അവരുടെ മുഖത്ത് നോക്കി പറയുന്നതിന് മടി കാണിക്കേണ്ടതില്ല എന്നതിനുള്ള സാക്ഷ്യവും കൂടിയാണ് ഈ ഹദീസ് എന്ന് പണ്ഡിതന്മാർ വിശകലനം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത് ഒരുപാട് മുറിവുകൾ ഏറ്റുവാങ്ങിയ തൽഹ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ രക്തസാക്ഷി ആകാതെ ജീവിച്ചിരുന്ന രക്തസാക്ഷിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സഞ്ചരിക്കുന്ന രക്തസാക്ഷി എന്നുള്ള പേര് വരാനുണ്ടായ കാരണം. കാരണം ഉഹദ് യുദ്ധത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് വിജയം ഉണ്ടായി. അപ്പോൾ സ്വത്ത്, ഗനീമത്ത് സ്വത്ത് വാരിയെടുക്കുന്ന തിരക്കിലേക്ക് ചിലരൊക്കെ മുതിർന്നു. പ്രവാചകനെന്ന നേതാവിൻ്റെ കൽപ്പന തിരസ്കരിച്ച് ചിലർ ഇറങ്ങിപ്പോന്നു. ആ സന്ദർഭത്തിലാണ് ശത്രുക്കൾ തിരിച്ചടി നൽകുന്നത്. ആ തിരിച്ചടിയിലാണ് വലിയ അപകടങ്ങളുണ്ടായത്. എല്ലാവരും ഛിന്ന ഭിന്നമായി ഓടുകയൊക്കെ ചെയ്തപ്പോൾ ഉറച്ചു നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ച ധീരനായ സഹാബിയാണ് തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. അവരൊക്കെ ദീനിനു വേണ്ടി അനുഭവിച്ച ത്യാഗവും നമ്മൾ അനുഭവിക്കുന്ന ത്യാഗവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം ഞാനും നിങ്ങളും കൊതിക്കുന്നത് അവർ പോകുന്ന സ്വർഗത്തിലെത്താനാണ്. എത്ര കണ്ട് സുസാധ്യമാണ് എന്നുള്ളത് ഗൗരവപൂർവേണ ചിന്തിക്കുക. അള്ളാഹു സ്വർഗത്തിന് അർഹരാക്കട്ടെ നമ്മളെ എല്ലാവരെയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.